എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. തത്തട്ടിയും മക്കളും ഇന്ന് 16 ദിവസമായി. എല്ലാവരും കണ്ണ് തുറന്നു, കാലൊക്കെ ഉറയ്ക്കാറായി. എൻ്റെ ശബ്ദം കേട്ടാൽ അവളുടെ അമ്മയുടെ അടുത്ത് ചെല്ലുന്നതിനെക്കാട്ടി സ്പീഡിൽ ഇങ്ങോട്ട് വരും. കാലുറച്ചില്ല. ഒരാൾ കണ്ട സ്നോയി പോയി മുഖത്തൊക്കെ വെച്ചു. ജൂൺ താണ്ട് പുറത്തൂടെ കയറി നടന്ന് കാലുറച്ചില്ല. കാലുറയ്ക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ് ഈ കാണിക്കുന്നത്. കണ്ട ബ്രൗണി കണ്ട, ബ്രൗണി ഇങ്ങറ്റത്ത് ഈ കാർഡ്ബോർഡിൻ്റെ വലിഞ്ഞ് കയറാൻ നോക്കുകയാണ്. അതാണ് കുറച്ച് പൊക്കമുള്ളൊരു കാർഡ്ബോർഡ് കൊണ്ട് വെച്ച് കൊടുത്തത്. അപ്പോൾ പിന്നെ കുറച്ച് വലിഞ്ഞൊക്കെ കയറാൻ പറ്റും. ഓ, അമ്മയുടെ മുഖത്ത് വെച്ച് കയ്യും വെച്ചോണ്ടിരിക്കുന്നുണ്ട് ഒരു സ്നോയി. സുഖം അവിടെ പോയി നിന്ന്. അയ്യോ, ഓ തത്തുട്ടിയോ ഭയങ്കര സ്നേഹം സ്നോയിക്ക് കണ്ടോ. അയ്യോടാ, എന്ത് രസമാണല്ലേ ഇത് കാണാൻ. അവളുടെ ചെവിയിലെന്തോ കയറിയോ എന്തോ, കൊതുകുണ്ട് കേട്ടോ, അതാണ്. അവളും കിടന്നു. അവൾക്ക് ഈ പുതിയ കാർഡ്ബോർഡ് കിട്ടിയതോടുകൂടി അവൾക്ക് ഭയങ്കര ഹാപ്പിയായി. തത്തമ്മയ്ക്ക് നല്ലതുപോലെ അങ്ങ് കിടക്കാം. മറ്റേത് ചുരുണ്ട് കൂടി കിടക്കാനേ പറ്റുള്ളായിരുന്നു. നോക്ക്, എല്ലാവരും കണ്ടോ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറുന്നത്. തത്തമ്മ പെണ്ണിൻ്റെ പുറത്തോട്ടൊക്കെ വലിഞ്ഞു കയറുന്നുണ്ട്. ദാണ്ട് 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 ദാണ്ട്. ഓ, പേസ്പോർട്ടിൻ്റെ പുറത്തോട്ടൊക്കെ കയറാമെന്ന് വിചാരിക്കുകയാണ്. തത്തമ്മ ഒന്നും അറിയാതെ മിണ്ടാതെ കിടന്നു കൊടുത്ത്. പാല് കുടിക്കേണ്ടവർക്ക് പാല് കുടിക്കാം, കളിക്കേണ്ടവർക്ക് കളിക്കാം, അവളുടെ പുറത്ത് വലിഞ്ഞു കയറേണ്ടവർക്ക് വലിഞ്ഞു കയറാം. എല്ലാവരുടെയും കണ്ണ് കണ്ടോ, ബട്ടണായി, ബട്ടൺ പോലെയാണ് ഇരിക്കുന്നത് എല്ലാവരുടെയും കണ്ണ്. നല്ല രസമാണ്. ഈ കുഞ്ഞായിരിക്കും kittens ആയിരിക്കുമ്പോൾ നല്ലതാണ്, എപ്പോഴും നല്ലതാണ്. പൂച്ചക്കുട്ടികൾ എപ്പോഴും നല്ലതാണ്, പട്ടിക്കുട്ടിയെ പോലെയല്ല. പട്ടിക്കുട്ടി കുഞ്ഞായിട്ടിരിക്കുമ്പോൾ നല്ലതായിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ചീത്തയായി പോകും. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവരെപ്പോഴും സ്വീറ്റാണ്, ഭംഗിയാണ്. കണ്ട എല്ലാവരും ഇങ്ങേ അറ്റത്ത് വന്നു. ഞാൻ ഈ ഭാഗത്തിരിക്കുന്നതുകൊണ്ടാണ് എല്ലാവരും വന്നത്. എൻ്റെ ശബ്ദം കേട്ടവർക്ക് നോക്കുന്ന കണ്ട. ഞാൻ പറഞ്ഞു എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ദേ ഈ വശത്ത് വന്നിരിക്കുന്ന കണ്ട. അമ്മ ഇവിടെ ഉണ്ടെന്ന് അവർക്കറിയാം, അതാണ്. ഓ ഓ സുഖ കയ്യൊക്കെ വെച്ചിരിക്കുന്ന കണ്ട, അമ്മ എടുത്തോന്ന് പറയണ്ട. ജൂൺ അതിൻ്റെ ഇടയ്ക്ക് പോയി പാല് കുടിക്കാൻ പോയി. നമ്മുടെ കുതിര ആഹാരം കഴിക്കാൻ വന്നിട്ടുണ്ട്, വന്ന് കിടന്ന് വിളിക്കുന്നു. ഞാനൊന്ന് കുതിരയ്ക്കൊന്ന് കൊടുക്കട്ടെ. നമ്മുടെ കുതിരയ്ക്ക് കഥ തുറന്നു കൊടുത്തു. അപ്പോൾ അവനകത്തോട്ട് കയറി കഴിക്കാൻ പോയി. എല്ലാവർക്കും കൊടുക്കുമ്പോൾ അവൻ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയി തിന്നുന്നു. അവൻ കരഞ്ഞുകൊണ്ട് അകത്തോട്ട് ഓടിയപ്പോഴാണ് തത്തുട്ടി നോക്കുന്നത്. തത്തുട്ടിയുടെ ഏറ്റവും മൂത്ത മോനാണ് കുതിര, ഉള്ള കുതിര. ഇതാരാ ഇങ്ങനെ കിടന്ന് നോക്കുന്നത്? സുഖയാണോ?
ഭയങ്കര ഇഷ്ടമാണ് അമ്മയെ കേട്ടോ. ജൂൺ പാലുകുടിയൊക്കെ മതിയാക്കി അമ്മയുടെ സംസാരം കേൾക്കാൻ വന്നു. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഞാനിങ്ങ് അറ്റത്തിരിക്കുന്നതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ വന്ന് കിടക്കുന്നത്. എന്നെ കയറി പിടിക്കാനായിട്ട് നോക്കുകയാണ്. തത്ത നോക്കുന്ന അമ്മ അവിടെ ഇരുന്ന് സംസാരിക്കുന്നതുകൊണ്ട് എൻ്റെ മക്കളെല്ലാം അങ്ങോട്ട് വന്നു. ഓ, പുറത്തൂടെ കയറി പോവാണ് സ്വീറ്റി. ഞാനിപ്പോൾ ഇനി മിണ്ടാതിരുന്നാൽ അവരൊക്കെ അങ്ങോട്ട് പോയിക്കോളും. ഒരു മിനിറ്റ് നമുക്ക് നോക്കാമല്ലോ. ഓ, അവരവിടെ കിടന്ന് അടികൂടെയാണ്. ഓ, ഒരാളങ്ങ് ഉറക്കമായി പോയി കേട്ടോ. ബ്രൗണി അങ്ങ് ഉറക്കമായി പോയി അടി കിടന്ന്. സ്നോയി പോയി കിടന്ന് കുടിക്കുന്നു. ജൂണും സുഹയും കൂടെ കളിക്കുന്നു. പല പല ഐറ്റംസാണ് ഓരോരുത്തർക്കും. ബ്രൗണി എന്തേ മിണ്ടാതെ കിടക്കുന്നത്? എനിക്കിപ്പോൾ പേടിയാവുന്നു. ഇവർ പുറത്ത് കയറി കിടന്ന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല ഇല്ല. ബ്രൗണിയുടെ തല മാത്രം കാണാൻ കണ്ട. തത്ത കിടന്നോ അങ്ങ്, അത് നല്ലപോലെ കിടന്നോ മക്കളങ്ങ് നന്നായിട്ട് കിടന്ന് കൊടുത്തു. അമ്മ പോകുന്ന, അമ്മ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പോൾ ശരി, നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. ഇന്ന് 16-ാം ദിവസമാണ്. ബൈ.